Hi, hello.
I'm from Congo. How about you?
ഇതാണ് ഞാൻ ആ മടി കാരണം മാറ്റി വെച്ച നമ്മൾ പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് നമ്മൾ ഏജൻസി വഴി അഗ്രിമെൻറ്റിൽ എടുത്തിരിക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂവിങ് ഡേറ്റൊക്കെ നമ്മൾ തന്നെ ചൂസ് ചെയ്തതായതുകൊണ്ട് നമ്മൾ വെൽ പ്രിപ്പയർഡാണ് കാര്യങ്ങളൊക്കെ, പാക്കിങ്ങും ഒക്കെ. അപ്പോൾ രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് കീ ഒക്കെ കളക്ട് ചെയ്തു, ഫ്ലാറ്റിലേക്ക് കയറി. ഞാൻ അവിടെയൊക്കെ ഫുള്ളിങ്ങനെ ഓരോന്നും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ സാധനമൊക്കെ വെച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അതായത് കുറേ സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അപ്പം ഇന്ന് എല്ലാവർക്കും ഓഫുള്ളൊരു ഡേ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ മൂവിങ് ഡേറ്റ് ആയിട്ട് ചൂസ് ചെയ്തത്. ഇനി നാളെ മുതൽ എല്ലാവർക്കും വർക്കുണ്ട്. നമ്മളിപ്പോൾ ഈ മാറിയിരിക്കുന്നത് നേരത്തെ നിന്ന വീട്ടിൽ നിന്ന് അത്ര ദൂരെയൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള അത്ര ലഗേജ് അല്ല ഇപ്പം നമുക്കുള്ളത്. ഓരോ ഷിഫ്റ്റിങ്ങിലും നമുക്ക് ലഗേജ് കൂടാറുണ്ട് കേട്ടോ. അതൊരു കഴിവാണ്. സോ അതുകൊണ്ടാണ് നമുക്ക് ഊബർ വിളിക്കേണ്ടി വന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് കേട്ടോ. Shopping, shopping, shopping. I love shopping. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഐക്കിയയിലേക്കാണ് ഇന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേന്ന് ഒരു ട്രാം എടുത്താൽ നമുക്ക് ഐക്കിയയുടെ ഏറ്റവും അടുത്തുള്ള സ്റ്റോറിലേക്ക് പോവാട്ടോ. നമ്മൾ ഇവിടെ യു കെയിലൊരു സ്റ്റേ കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിട്ടുന്നതിലല്ല, നമുക്ക് കംഫേർട്ടായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ഒരുപാട് കാലത്തെ, എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മാസമൊക്കെ ആയിട്ടുണ്ടാവും, അതിന് ശേഷമാണ് ഒരു നല്ല എനിക്ക് മനസ്സിനൊരു തൃപ്തിയായിട്ടുള്ളൊരു സ്റ്റേ കിട്ടുന്നത്. അപ്പം ഞാൻ ഒരുപാട് സാധനങ്ങൾ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് വാങ്ങാനുള്ളത്. നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ നമ്മളിതുവരെ അങ്ങനെയൊന്നും കാര്യമായിട്ട് പർച്ചേസ് ചെയ്തിട്ടില്ല. പിന്നെ കുറേ ഞാൻ ഓൺലൈനിലും ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പോയപ്പോൾ എൻ്റെ ലിസ്റ്റും കഴിഞ്ഞ് സാധനങ്ങൾ എൻ്റെ കൈവിട്ട് പോയി ഗായ്സ്. ബില്ലിങ്ങിലെത്തിയപ്പോൾ ഷെഫീക്ക് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നൊക്കെ ഉണ്ടായി. എന്നോട് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തതാണ് ആ രണ്ടെണ്ണം ആ പോണത്. പക്ഷെ ബില്ലിങ്ങിൻ്റെ സമയമായപ്പോൾ ആ പരിസരത്തുണ്ടായിരുന്നില്ലേ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്തൊക്കെയായാലും ഫൈനലി എല്ലാ സാധനങ്ങളും ആയിട്ടാട്ടോ ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നത്. ബൈ.